ഭൂമിശാസ്ത്രപരമായിട്ട് രണ്ടിടത്ത് കിടക്കുന്ന രണ്ട് പ്രദേശങ്ങൾക്ക് ഒരു രാജ്യമായി പ്രവർത്തിക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റും, മതത്തിന്റെ പിൻബലമുണ്ടെങ്കിൽ എന്നായിരുന്നു പാകിസ്ഥാൻ രൂപീകരിക്കപ്പെട്ടപ്പോൾ അവരുടെ തിയറി. പക്ഷെ ആ തിയറി പിന്നീട് തെറ്റാണെന്ന് തെളിഞ്ഞു. നമുക്കറിയാം, ഇന്ത്യയുടെ രണ്ട് ഭാഗത്തായിട്ട്, ഒന്ന് പടിഞ്ഞാറ് ഭാഗത്ത് വെസ്റ്റ് പാകിസ്ഥാൻ, ഇപ്പോൾ ഉള്ള പാകിസ്ഥാൻ, പിന്നെ കിഴക്ക് ഭാഗത്ത് ഈസ്റ്റ് പാകിസ്ഥാൻ, അതിപ്പോൾ ബംഗ്ലാദേശായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശായിട്ട് അത് മാറി. അപ്പോൾ ഇങ്ങനെ പാകിസ്ഥാൻ, അങ്ങനെയാണ് പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യമുണ്ടായത്. അവരുടെ തിയറി തെറ്റി, മതത്തിന്റെ അടിസ്ഥാനത്തിൽ പറ്റില്ല രണ്ട് പ്രദേശത്ത് കിടക്കുന്നത്. കാരണം ജോഗ്രഫിക്കലി അവർക്ക് വ്യത്യാസമുണ്ട്, അവരുടെ സംസ്കാരപരമായിട്ടുള്ള വ്യത്യാസം വരും. ഇത്രയും വ്യത്യാസമുണ്ട് അവർക്ക് ഇവർ തമ്മിൽ.
അതെ.
അതായത് ഇന്ത്യ, നമ്മളിപ്പോൾ നോർത്ത് ഇന്ത്യ എന്നും സൗത്ത് ഇന്ത്യ എന്നും പറയുന്ന പോലെ ഡിവൈഡ് അവിടെ അത്രയും വ്യത്യാസമുണ്ട്. അപ്പോൾ അവർക്ക് ഒരിക്കലും ഒരു രാജ്യം നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് ബംഗ്ലാദേശ് വിഭിന്നമായതുകൊണ്ട് നമുക്ക് മനസ്സിലായതാണ്. പക്ഷേ ഇപ്പോൾ ഇന്ത്യ അഫ്ഗാൻ ഒരു ബന്ധം ഉണ്ടായല്ലോ. ആ ബന്ധം ഉണ്ടായതിന്റെ ഒരു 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 ബാക്കി പത്രമായിട്ട് അഫ്ഗാന്റെ കയ്യിൽ നിന്ന് കുറച്ച് വാങ്ങിച്ച് കെട്ടിയായിരുന്നല്ലോ പാകിസ്ഥാൻ. അങ്ങനെ വാങ്ങിച്ച് കെട്ടിയപ്പോഴാണ് നമ്മൾ ആ പഴയ ബന്ധം വീണ്ടും ഉണ്ടാക്കിയെടുക്കണം, നമുക്കിനി അവർ ഇന്ത്യ അഫ്ഗാൻ ഉണ്ടായതുപോലെ നമുക്ക് ഒരു ഒരുത്തനുമായിട്ട് ഒരു ലോക്കൽ ടീമുമായിട്ട് ഒരു കമ്പനി വേണം. പാകിസ്ഥാൻ നോക്കുമ്പോൾ ലോക്കൽ ടീം ബംഗ്ലാദേശാണ്. അപ്പോൾ മറ്റേ നസീർ പറയുന്ന പോലെ അനിയ അയ്യേട്ടാ എന്നും പറഞ്ഞ് ഇവർ തമ്മിൽ കൈകോർത്തിട്ടുണ്ട്. കൈകോർത്ത് ബംഗ്ലാദേശിൽ I I I S I ഇവരുടെ പാകിസ്ഥാന്റെ ചാര സംഘടന തുടങ്ങി എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഇന്ത്യക്കെതിരെ ശക്തമായ നീക്കമുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്തൊക്കെ നീക്കം ഉണ്ടെങ്കിലും ചേട്ടനും അനിയനും കൂടെ കൈയും കാലും കെട്ടി ഒരു മൂലയിൽ ഒതുക്കാനാണ്, ഒതുക്കും എന്ന് നരേന്ദ്രമോദി താക്കീത് നൽകിയിട്ടുണ്ട്. എന്താണ് കൂടുതൽ വിശദാംശം?
വിജയ് പറഞ്ഞതിൽ തന്നെ എല്ലാം ഉണ്ട്. ഇനി ഞാൻ എന്തെങ്കിലും പറയണോന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും അത് തന്നെയാണ്. അതായത് നമുക്കറിയാം അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ഒരു ദൃഢമായ ബന്ധം. ആ ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് പാകിസ്ഥാനികളാണ്. പല പാകിസ്ഥാനെ അറഞ്ച പുറഞ്ച എടുത്തിട്ട് തീർക്കുകയാണ് അഫ്ഗാൻ എന്ന് പറയുന്നത്. ഖൈബർ പഷ്തൂൺ മേഖലയിലൊക്കെ ഉണ്ടാവുന്ന പ്രതിസന്ധികൾ, സംഘർഷങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ പാകിസ്ഥാൻ അഭിമുഖീകരിക്കുന്നതിനിടയിലാണ് നമ്മൾ നോക്കുമല്ലോ, രക്ഷപ്പെടാൻ എവിടെയെങ്കിലും ഒരു പഴുതുണ്ടോ, ഏതെങ്കിലും ഒരു പഴുതിലൂടെ രക്ഷപ്പെ രക്ഷപ്പെടണം എന്നതിനപ്പുറം മറ്റവനെ തകർക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ പാകിസ്ഥാനെ രക്ഷപ്പെടുകയും വേണം, എന്നാൽ ഇന്ത്യയെ തകർക്കുകയും വേണം. ഈ രണ്ട് പ്രശ്നവുമാണ് പാകിസ്ഥാന് മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ നോക്കുമ്പോ ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്നത് ഇന്ത്യയുമായി ഏറ്റവും സൗഹൃദം പുലർത്തിയിരുന്നത് ഇന്ത്യയുടെ അയൽ രാജ്യമാണ്. ആ അയൽ രാജ്യത്തെ ഒരു അട്ടിമറിയിലൂടെ അവിടെ ആദ്യം ജൻസി കലാപം പോലെ ഉണ്ടാവുന്നു, വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങി മൊത്തം ആക്രമണം ഉണ്ടാക്കുന്നു, ജമാഅത്തെ ഇസ്ലാം ഇപ്പൊ കടന്നു വരുന്നു, അവരുടെ നിയന്ത്രണത്തിലുള്ള ഒരു ഭരണമാകാൻ പോകുന്നു, അമേരിക്കയുടെ ആസൂത്രണത്തിലുള്ള ഒരു സർക്കാർ അവിടെ വരുന്നു, മുഹമ്മദ് യൂനസ്. മുഹമ്മദ് യൂനസ് വന്നതിന് ശേഷം ഷെയ്ഖ് ഹസീന അവിടെ നിന്ന് പോയതിനു ശേഷം ഇന്ത്യക്ക് ബംഗ്ലാദേശുമായി ഒരു ബന്ധവുമില്ല. ഇന്ത്യ അത് പൂർണ്ണമായും തഴഞ്ഞിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. നിങ്ങൾ നിങ്ങളെ വഴി നോക്കിക്കോ, പാകിസ്ഥാനെ പോലെ ചൊറിയാൻ വന്നാൽ തിരിച്ച് മാന്തി വിടാൻ ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് ഞങ്ങൾക്ക് നിന്നെ ഒന്നും വലിയ പാകിസ്ഥാനെ പേടിക്കുന്നില്ല, പിന്നെയാണ് ഈ ഇവ ഇവന്മാരെ എന്നുള്ള രീതിയാണ് ഇന്ത്യക്ക്. ഇപ്പോ ഇപ്പോ ഈ ബംഗ്ലാദേശിലെ ധാക്കയിൽ ധാക്കയിൽ പാകിസ്ഥാൻ ഹൈക്കമാ ഹൈക്കമ്മീഷനിൽ ബംഗ്ലാദേശിലെ ധാക്കയിൽ പാകിസ്ഥാന്റെ ഒരു ഹൈക്കമ്മീഷൻ ആസ്ഥാനമുണ്ട്.
ഹൈക്കമ്മീഷൻ
അവിടെ I S ഐയുടെ പ്രത്യേക സെല്ലിന് ബംഗ്ലാദേശ് അംഗീകാരം കൊടുത്തിരിക്കുന്നു. അതായത് പാകിസ്ഥാന്റെ ചാര സംഘടനയായ I S ഐയുടെ സെല്ലിന് അംഗീകാരം കൊടുത്തിരിക്കുന്നു. എന്ന് വെച്ചാൽ അതൊരു കോട്ട് അത്രേ ഉള്ളൂ.
ഈനാമേച്ചയ്ക്ക് മരപ്പട്ടിക്കൂട്ട്.
ആ അതായത് ഇവന്മാര ഇവന്മാരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ബംഗാൾ ഉൾക്കടലിലും ഈ ബംഗാൾ ഉൾക്കടലിലെ ഇന്ത്യയുടെ കിഴക്കൻ തീരത്തും ബംഗാൾ ഉൾക്കടലിൽ നിന്നുകൊണ്ട് ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് വ്യോമ മേഖലയും നിരീക്ഷിക്കുക.
ഉം. ഉം.
വെച്ചാൽ അതാണ് ഇവന്മാരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അത് പാകിസ്ഥാനിൽ നിന്ന് നടക്കത്തില്ല. അതുകൊണ്ടാണ് ബംഗ്ലാദേശിലേക്ക് വന്നുകൊണ്ട് ഇന്ത്യ നിരീക്ഷിക്കണം.
ഉം.
ഇത് നമ്മുടെ ദേശീയ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മനസ്സിലാക്കി. അജിത് ഡോവൽ പറഞ്ഞു, നീയൊക്കെ നിരീക്ഷിച്ചോ, അജ്ഞാതന്മാര് വന്നു കഴിയുമ്പോൾ അറഞ്ചം പുറഞ്ചം വെടിയിട്ട് തീർന്നു കഴിയുമ്പോൾ പിന്നെ ചോദ്യം ചോദിച്ചോണ്ട് വരരുത്. ഇത് തീക്കളിയാണ്, ഈ കളി തീക്കളിയാണ്.
അല്ല, ഒരു കാര്യം ചോദിച്ചോ, നിരീക്ഷിച്ചിട്ട് എന്തെടുപ്പായി? ഒന്നുമല്ല, നിരീക്ഷിച്ചിട്ടേ എന്തെടുപ്പായി, ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക, എന്തെങ്കിലും അന അനങ്ങിയ തീർക്കും.
തീർക്കും. കാരണം ഇപ്പൊ നേരത്തെ കശ്മീരായിരുന്നു അവന്മാർക്ക് ഒരു പിടിവള്ളി.
നിരീക്ഷിക്കുക.
എന്ന് വെച്ചാൽ കശ്മീരിലേക്ക് ഈ നുഴഞ്ഞു കയറിക്കൊണ്ട് അവിടുത്തെ ജനങ്ങളെയൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവിടെ നിന്നുകൊണ്ട് ഇന്ത്യയെ തകർക്കാം എന്നുള്ളതായിരുന്നു.
ഇപ്പൊ പുതിയ ടാർഗറ്റ് ആരാണ്?
ഇപ്പൊ പുതിയ ടാർഗറ്റ് ഇന്ത്യ തന്നെയാണ്.
അല്ല, ഇന്ത്യയിലെ ഏത് പ്രദേശമാണ്
ഇന്ന കശ്മീരല്ല പുതിയ
പുതിയ പ്രദേശം? ഏത്? ഈ സപ്ത സഹോദരിമാരെന്നറിയപ്പെടുന്ന അസം ഉൾപ്പെടെയുള്ള.
ആ ഏഴ് സംസ്ഥാനങ്ങള്. അത് മറ്റേ ബംഗ്ലാദേശ് നമ്മളെ പഹൽഗാം ഭീകരാക്രമണ സമയത്ത് നമ്മൾ തിരിച്ചടി കൊടുത്തല്ലോ ഇന്ത്യ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂരിലൂടെ തിരിച്ചടി കൊടുത്തപ്പോൾ ബംഗ്ലാദേശിൽ തന്നെ ഒരു മേജർ ജനറൽ പറഞ്ഞു, കൂടുതൽ പാകിസ്ഥാനോട് കളിച്ചാൽ നിങ്ങളുടെ ഏഴ് സംസ്ഥാനങ്ങൾ ഞങ്ങൾ ഇങ്ങ് കയ്യിലാക്കും, അത് വേണ്ട എങ്കിൽ മര്യാദയ്ക്ക് പാകിസ്ഥാനെ വെറുതെ വിടാൻ പറ്റും.
ഉം. ഉം. ഉം.
അപ്പൊ ഇന്ത്യ പറഞ്ഞു, ഒന്ന് തൊട്ട് നോക്കടാ, നീ ഒന്ന് തൊടറാ, അപ്പൊ നമുക്ക് നമ്മൾ കാണിച്ചു തരാം, നീ ഒന്ന് തൊട്ട് നോക്ക്.
തൊടറാപ്പാക്കലാന്ന് പറഞ്ഞു. അല്ല, ഈ ഇവന്മാർക്ക് ഈ അങ്ങനെ ഒരു കണ്ണുണ്ട്. ഈ സിലിഗുരി കോറിഡോർ എന്ന് പറയുമ്പോൾ ഇവന്മാർ വിചാരിച്ചു വെച്ചിരിക്കുന്ന സിലിഗുരി കോറിഡോർ ഒന്ന് പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയായിട്ടുള്ള കണക്ഷൻ ഈ ഏഴ് സംസ്ഥാനങ്ങൾക്കും വിട്ടുപോകും, പിന്നെ ഇതങ്ങ് നമുക്ക് പിടിച്ചെടുക്കാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
ആ ചിക്കൻ നെക്ക് വഴി.
ഇന്ത്യൻ സൈന്യത്തിനെ പറ്റിയോ അല്ലെങ്കിൽ ഇന്ത്യൻ ഡിഫൻസ് ഇതിനെ പറ്റി ഒരു ധാരണ ഇവന്മാർക്ക് ഇല്ല എന്നുള്ളത് കൊണ്ടാണ്.
അല്ല, ഇവന്മാരെ ചിന്ത, ഇവന്മാരെ നമ്മൾ കുറ്റം പറയാൻ പറ്റി കഴിയില്ല. മതം, പിന്നെ രണ്ട് പെണ്ണുപിടി, മൂന്ന് നല്ല പോലെ ആഹാരം കഴിക്കുക, നാല് കിടന്നുറങ്ങുക, പിന്നെ ഏതെങ്കിലും രാജ്യത്തെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, പിച്ച തണ്ടുക, ആ ആ ക്രിക്കറ്റ് ഉണ്ട്.
ക്രിക്കറ്റ് മറന്നു പോകരുത്, രണ്ട് രാജ്യങ്ങളും ക്രിക്കറ്റ് ഉണ്ട്.
ഇത് ഇതാണ് ഇവന്മാരുടെ ഒരു ജീവിത സാഹ നില ജീവിത രീതി എന്ന് പറയുന്നത് ഇതാണ്. ഒന്ന്, പിന്നെ ഏതെങ്കിലും രാജ്യത്തെ തകർക്കാനുള്ള ആസൂത്രണം ചെയ്യുക, പിച്ച തണ്ടുക, പിന്നെ ലൈംഗികമായി കാര്യങ്ങൾ ആസ്വദിക്കുക, കിടന്നുറങ്ങുക, തിന്നുക. ഇതാണ് അവന്മാരുടെ ആത്യന്തികമായ ജീവിത രീതി എന്ന് പറയുന്നത്. അതിലപ്പുറം ചിന്തിക്കാനുള്ള മൂളയില്ല, കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതായത് ഭൂമി തന്നെ, എനിക്ക് മനസ്സിലാവാത്തവര് ഭൂമി തന്നെ സ്വർഗമാക്കി, പിന്നെ എന്തിനാണ് സ്വർഗത്തിന് വേണ്ടി പൊട്ടിത്തെറിക്കുന്നത്?
ആ
ഇവരുടെ ഭൂമി തന്നെ സ്വർഗമല്ലേ?
എന്നാ ഉള്ളൂ.
ഒന്ന് ആലോചിച്ച് അല്ല, ഒന്ന് പറഞ്ഞെന്താ കാര്യങ്ങളാണ്? തിന്നുക, ഉറങ്ങുക, ലൈംഗികമായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ എന്താണ് വിനോദം, മറ്റേ ക്രിക്കറ്റ്.
ആ
ഭൂമി തന്നെ സ്വർഗമാണ് ഇവർക്ക്. പിന്നെ എന്തിനാണ് ഒരു സ്വർഗത്തിന് വേണ്ടി പൊട്ടിത്തെറിക്കുന്നത്?
അല്ല, അവിടെ മദ്യപ്പുഴയുണ്ട്, ഹൂറികളുണ്ട്. ആ, പിന്നെ പിന്നെ ഒരേ സമയം തന്നെ എഴുപത്തിരണ്ട് ഹൂറികളെ അതിൻ്റെതായ ഒരു ഇത് കാണും. ഇവിടെ എല്ലാം അങ്ങനെ ഇല്ലല്ലോ. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇനി ഇതിന്റെ ആദ്യഘട്ടമായി ഈ I S ഐയുടെ പ്രത്യേക സെല്ലിനൊക്കെ അങ്ങ അംഗീകാരം കൊടുത്തല്ലോ. ഇതിന്റെ ആദ്യഘട്ടമായി ഒരു ബ്രിഗേഡിയർ, രണ്ട് കേണൽമാർ, ഒരു നാല് മേജർ റാങ്കിലുള്ള പാക് നാവികസേനയിലെ വ്യോമസേനയിലെ ആളുകൾ, ഇതാണ് ബംഗ്ലാദേശ് അനുവാദം കൊടുത്തിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അതായത് ആദ്യഘട്ടമായി ഈ ചാര സംഘടനയില് പിന്നെ ഇവിടെ ജോലി ചെയ്യാൻ വേണ്ടി ഒരു ബ്രിഗേഡിയർ, രണ്ട് മേജർമാര്, നാല് മേജർ, രണ്ട് കേണൽമാര്, നാല് മേജർ റാങ്കിലുള്ളവര്, പാക് നാവികസേനയിലെ വ്യോമസേനയിലെ ഓരോ പിന്നെ ആളുകൾ, ഇതാണ് ഇപ്പൊ കൊടുത്തിരിക്കുന്നത്.
ഉം. ഉം.
ഇതിന് പകരമായി പിന്നെ ബംഗ്ലാദേശ് പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്
ഉം. ഉം.
സാങ്കേതിക സഹായം, സൈന്യം, ആയുധം, പിന്നെ പാകിസ്ഥാന്റെ ജെ എഫ് സെവൻറ്റീൻ തണ്ടർ എന്ന യുദ്ധ വിമാനങ്ങൾ, പിന്നെ ഫത്ത റോക്കറ്റുകൾ, ഇതൊക്കെയാണ് പാകിസ്ഥാൻ ബംഗ്ലാദേശിന് നൽകുന്നത്.
ഉം. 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 ഉം.
അപ്പൊ ബംഗ്ലാദേശ് ഈ ചാര സംഘടനയ്ക്കുള്ള ഒരു സ്ഥലം കൊടുത്താൽ മതി, ബാക്കി ഇവന്മാര് നോക്കിക്കോളും.
ഉം. ഉം.
പകരമായിട്ട് സാമ്പ സാമ്പത്തികവും ആയുധവും സൈനികവും പിന്നെ യുദ്ധവിമാനങ്ങളും റോക്കറ്റുകളും പാകിസ്ഥാൻ കൊടുക്കും. ഇവന്മാരുടെ റോക്കറ്റുകളും യുദ്ധവിമാനങ്ങളും എന്താണെന്ന് ലോകം മുഴുവൻ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കണ്ടതാണ്. പിന്നെ തുർക്കി കൊടുത്തത് മുഴുവൻ നമ്മുടെ ആകാശ മിസൈൽ അടിച്ചിട്ട് മുന്നൂറ്റി അൻപത് ഡ്രോണുകളാണ് തുർക്കിയുടെ അടിച്ചിട്ടത്.
ഉം.
ചൈന ഏതായാലും ഇതിൽ നിന്ന് പിന്മാറി, ടോട്ടലി ചൈന പിന്മാറി. കാരണം ചൈനയ്ക്ക് ഇന്ത്യയുമായുള്ള ഒരു ബന്ധം വന്നപ്പോൾ ചൈന താൽക്കാലികമായി ചൈന പിന്മാറി.
പിന്മാറി.
ഇന്ത്യ ഒരു മുന്നറിയിപ്പ് കൂടി കൊടുത്തിട്ടുണ്ട് ഇക്കാര്യത്തിൽ.
ഉം.
ഇന്ത്യ ഇന്ത്യയുടെ ദേശീയ ഉപദേഷ്ടാവ് അജിത് ഡോവൽ കൃത്യമായി പറഞ്ഞു, ഇന്ത്യക്ക് നേരെ ഒരു ചെറു വിരൽ അനക്കിയാൽ അത് ഒരുപാട് ഭവിഷ്യത്തുകൾ വിളിച്ചു വരുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും.
ഉം. ഉം. ഓ.
അതുകൊണ്ട് കൂടുതൽ കളിക്കാൻ ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. നീയൊക്കെ ബംഗ്ലാദേശിൽ പോവുകയോ തുർക്കിയിൽ പോവുകയോ എവിടെ വേണമെങ്കിലും പോയി ഇന്ത്യ നിരീക്ഷിച്ചു, അതൊന്നും ഇവിടെ വിഷയമല്ല. പക്ഷേ ഇന്ത്യയെ തൊട്ട് കളിക്കാൻ ഏതെങ്കിലും രീതിയിൽ ഇന്ത്യയുടെ ഏതെങ്കിലും സംസ്ഥാനങ്ങളെയോ ഇന്ത്യയിലെ ജനങ്ങളെയോ ഭീകരവാദ പ്രവർത്തനങ്ങളുടെ രീതിയിൽ നുഴഞ്ഞു കയറ്റുമോ എന്തെങ്കിലും ഇന്ത്യയിൽ നടത്തണമെന്ന് നീയൊക്കെ ആഗ്രഹിച്ചാൽ അത് വില പോകില്ല എന്ന കൃത്യമായ തീരുമാനം ഇന്ത്യ നൽകി, നിലപാട് ഇന്ത്യ മുന്നറിയിപ്പ് രീതിയിൽ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം.
നമ്മൾ പറഞ്ഞിട്ടുണ്ട് operation Sindoor zero point two point zero വരാൻ പോകുന്നതേ ഉള്ളൂ.
ഉം. അല്ല,
ആ ടു പോയിന്റ് സീറോ എന്ന് പറയുന്നത് ഈ പാകിസ്ഥാൻ ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ചാപ്റ്റർ വണ്ണ് ഇവന്മാർക്ക് താങ്ങാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പൊ ടു പോയിന്റ് സീറോ ഏത് തരത്തിലായിരിക്കും
ബഹിരാകാശത്ത് നിന്ന് അടി ആയിരിക്കും അടിക്കുന്നതൊക്കെയാണ് കേൾക്കുന്നത്.
അടിക്ക യുവമാർ ഇരിക്കുമ്പോ തന്നെ ഭൂഖണ്ഡാന്തര മിസൈലുകൾ ഉണ്ടല്ലോ, അടിയിൽ കൂടെ പൊട്ടി അങ്ങ് ചേറും. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മുടെ ബ്രഹ്മോസ് ബ്രഹ്മോസ് ഇപ്പോഴും കിരാന ഹിൽസിന്റെ നടുക്കിരിക്കുന്നതെന്നാണ് പറയുന്നത്. അത് എടുത്താലേ അവന്മാർക്ക് അകത്തോട്ട് കയറാൻ പറ്റും. അതുകൊണ്ട് അത് എടുക്കാൻ പറ്റാതെ നിൽക്കുന്നത് എന്തിന്? അമേരിക്കയുടെ നൂർഖാൻ എയർബേസ് പോലും നമ്മൾ ചിഹ്ന ഭിന്നമാക്കി ട്രംപ് കയ്യും വെച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഭഗവാനെ, ഇത് എന്തൊരു കാണിച്ചു വെച്ചിരിക്കണമെന്ന് ചോദിച്ചു. അത് നന്നാക്കാൻ പത്ത് വർഷം വേണമെന്നാണ് പറയുന്നത്. പിന്നെ അമേരിക്ക വല്ല കയ്യിൽ പൈസ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഉം.
ഇവന്മാര് ഈ നഷ്ട നശിച്ചതൊക്കെ ഏത് കാലത്ത് ആരേന്ന് തെണ്ടി വാങ്ങിക്കൊണ്ട് ഇവന്മാരിത് നന്നാക്കി എടുക്കും. സ്വാഭാവികമായിട്ട് പാകിസ്ഥാന്റെ അവസ്ഥ വളരെ കഷ്ടമാണ്. പക്ഷെ ബംഗ്ലാദേശും പാകിസ്ഥാനും കൂടി ഈ ഒരു പുതിയ ബന്ധമുണ്ടാക്കി ഇന്ത്യയെ തകർക്കാമെന്നുള്ള ഉദ്ദേശത്തോടെയാണെങ്കിൽ അത് ഇങ്ങോട്ട് വരണ്ട, അത് നടക്കില്ല എന്ന് ഇന്ത്യ കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.